ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് Charles Dickens A Christmas Carol എന്ന നോവൽ രചിക്കുന്നത്. ഡിക്കൻസ് വില്ലേജ് എന്ന് പേരിട്ട സ്ഥലത്ത് നടക്കുന്ന christmas ഒരുക്കങ്ങളും ഒപ്പം പിശുക്കനായ ഒരു വ്യവസായിയുടെ ചില അനുഭവങ്ങളുമാണ് നോവലിന്റെ ഇതിവൃത്തം. എന്നാൽ നോവലിൽ ഏറ്റവും ആകർഷകമായ ഘടകം ഡിക്കൻസ് വില്ലേജ് തന്നെയാണ്. christmas രാവുകളെ വരവേൽക്കാൻ ഒരുങ്ങുന്ന ഡിക്കൻസ് വില്ലേജ്, മഞ്ഞുമൂടിയ പാതകളും ആകാശചുംബിയായ ഭവനങ്ങളും എല്ലാം ഡിക്കൻസ് വില്ലേജിന്റെ ഓരോ മുക്കും മൂലയും അതുപോലെ ദൃശ്യവൽക്കരിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ബൈബിൾ തീം പാർക്ക്. മ്യൂസിയത്തിലെ ഒരു ഹാൾ തന്നെ ഇതിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രസ്തുത കലാസൃഷ്ടി കാണുമ്പോൾ ശരിക്കും ഡിക്കൻസ് വില്ലേജിൽ എത്തിയതുപോലുള്ള ഒരു അനുഭവമാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. ഡിക്കൻസ് വില്ലേജിന്റെ ദൃശ്യവൽക്കരണം കൂടാതെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒട്ടനേകം രൂപങ്ങളുടെ ശേഖരവും ഇവിടെ കാണാൻ സാധിക്കും. വ്യത്യസ്ത രൂപത്തിലും വലിപ്പത്തിലും ഭാവത്തിലുമുള്ള christmas പാപ്പമാരാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. എന്തിനു പറയണം, christmas സന്ദേശം എത്തിക്കുന്നതിനിടയിൽ ക്ഷീണിതനായി ഉറങ്ങിക്കിടക്കുന്ന christmas പപ്പയുടെ രൂപം വരെയുണ്ട് ഇവിടെ. ഒപ്പം വ്യത്യസ്തങ്ങളായ christmas പപ്പയുടെ വേഷങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. കൂടെ വ്യത്യസ്തങ്ങളായ മാലാഖമാരുടെ രൂപങ്ങളും ബൈബിൾ മ്യൂസിയത്തിലെ പ്രധാന കാഴ്ചകളാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബൈബിൾ മ്യൂസിയമായ Museum of the Word International theme പാർക്കിൽ ബൈബിൾ സംബന്ധിയായ ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്.